Hi friends, welcome back to my channel Bibi Tech and Vlogs. നമ്മളിന്നൊരു അടിപൊളി gaming keyboard മേടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സാധനമാണ്, സെബ്രോണിക്സിൻ്റെ ആണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു മൗസും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കിയാലോ, ഇതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, ഇത് വേണ്ടവർ നമ്മുടെ താഴെ കണ്ട നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു gaming കീബോർഡ് മേടിക്കണം. സംഭവം എന്താ അടിപൊളിയാണ്. അത് മെറ്റൽ ഫ്രെയിമാണ് കേട്ടോ. അതുണ്ടല്ലേ കൊണ്ടു നടക്കാൻ പറ്റുന്നത് ഒരു ഹുക്കൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഫുള്ള് മെറ്റലാണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് ലൈറ്റ് തെളിയും. നമുക്ക് മെക്കാനിക്കൽ ടൈപ്പ് കീബോർഡാണ്. നമുക്ക് game അടിച്ചു പൊളിച്ച് കളിക്കാം, ഒരു വിഷയമില്ല. ഇതാ പിന്നെ ഇതിൻ്റെ കൂടുതലുണ്ടല്ലോ, ഇത് കണ്ടില്ലേ, ബ്രൈഡഡ് കേബിളാണോ എന്നുള്ളത്. കേബിളിന് ഈ പറഞ്ഞ പോലെ പ്രൊട്ടക്ഷൻ ഒന്നുമില്ലല്ലോ. അപ്പോൾ ഇതാ ഇതാണ് സംഭവം. ഇതാ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു അടിപൊളി ഒരു gaming മൗസും കൂടെ, നല്ല ലൈറ്റൊക്കെ ഉള്ളത്. നമ്മുടെ മൗസ് മാറിയിരിക്കണ ടൈപ്പ് ഇതുണ്ടല്ലേ. അതിൻ്റെ കീ ഒക്കെ നോക്കി, വാവ്, എൻ്റെ മോനെ ഇത് കൊള്ളാട്ടോ. ഞാൻ വർക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ വീഡിയോ ആയിട്ട് ആദ്യമായിട്ടൊക്കെ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതിൻ്റെ കൂടുതലൊന്നുമില്ല ഗായ്സ്. പിന്നെ ഒരു മാനുവൽ ഉണ്ട്. ഇതിൻ്റെ വാറണ്ടി ക്ലെയിം ചെയ്യുന്ന ഇതിനകത്തെന്ന് തോന്നുന്നു. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ക്യു ആർ സ്കാൻ ചെയ്താൽ കിട്ടും. പിന്നെ പ്രൈസിങ് വന്നിട്ട് ആയിരത്തി എണ്ണൂറ്റമ്പത് രൂപയാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. എൻ്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി സംഭവമാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കുത്തിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ കേട്ടോ. ഇത് ഇതിൻ്റെ ഒപ്പം ഒരു പ്രൊട്ടക്ഷനൊക്കെ ഉണ്ട് കേട്ടോ നിലവിൽ. അപ്പോൾ ഞാൻ ദേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ game കളിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ ഇത് മേടിച്ചേക്കണേ, നമുക്ക് ബില്ലടിക്കാൻ വേണ്ടിയിട്ടാണ് ആവശ്യം. അടിപൊളി ലൈറ്റുകൾ നോക്കി, മഴവിൽ ലൈറ്റുകൾ. പിന്നെ ഈ ലൈറ്റ് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. ഏ കിടുക്കാച്ചി ലൈറ്റൊക്കെ, ലൈറ്റ് മാറി മാറി തെളിയുന്നുണ്ട് കേട്ടോ. എൻ്റെ ഓനെ ഇതുവരെ വെടിവെപ്പിന് വേണ്ടിയിട്ടാന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും ഒന്ന് നോക്കാം. നല്ല സ്മൂത്താട്ടോ ടൈപ്പ് ചെയ്യുന്നത്. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മെക്കാനിക്കൽ കീബോർഡ് തപ്പി ഇറങ്ങിയതായിരുന്നു. അപ്പോഴാണ് ഈ സാധനം നമ്മുടെ കൈ കിട്ടിയത്. ലൈറ്റും ഉണ്ട്, ലൈറ്റ് ഓഫ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ പഠിച്ച് വരുന്നേ ഉള്ളൂ. സംഭവം നല്ല കുഴപ്പമില്ല. പിന്നെ ഇത് മറ്റേ രൂപയുടെ ഇല്ലേ, റുപ്പീസിൻ്റെ ആ സിമ്പിളൊക്കെ ഉണ്ട് കേട്ടോ ഇപ്പോൾ ഇതിനകത്ത്. കൊള്ളാം. മെറ്റൽ ഫ്രെയിം, അതുകൊണ്ട് ഒരു വർത്താണ് സംഭവം. പിന്നെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ബില്ലടിച്ചാൽ ചെറ പറ അടിച്ചടിച്ചടിച്ചടിച്ച് പോവല്ലേ. അപ്പോൾ അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പഴയ കീബോർഡിലൊന്നും എൻ്റർ കീ ഉണ്ടാവില്ല, അടിച്ചടിച്ചടിച്ചടിച്ച്. അപ്പോൾ അതിനൊരു സൊല്യൂഷൻ നമ്മൾ ഈ മെക്കാനിക് കീബോർഡ് മേടിച്ചത്. നമ്മുടെ ലൈറ്റ് ഓഫ് ചെയ്യാനുള്ള സ്വിച്ച് കണ്ടുപിടിച്ചു കേട്ടോ. ദേ ഇതാണ്, ഒന്ന് രണ്ട് മൂന്ന് നാല് ഓഫാവും. പല മോഡലുണ്ട് കേട്ടോ. ഇത് നോർമലാണ്, പയ്യെ പയ്യെ മാറും. ഇത് സ്പീഡ് സ്പീഡ് മാറും. മഴവില്ല്, അതായത് വീണ്ടും മഴവില്ല്.
പിന്നെ ഇത് ഓഫായി പോകും. പിന്നെ ബ്രൈറ്റ്നസ് കൂട്ടുക കുറയ്ക്കുകയും ചെയ്യണം കേട്ടോ ഈ രണ്ട് സ്വിച്ച്. ഓക്കെ, ഇത് ഉപയോഗിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തെങ്കിലും പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോ കാണാം. ബൈ.